ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മെയ് മാസം 31-ാം തീയതി ഇന്ന് നാം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സന്ദർശന തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് ഉത്തരം നൽകിയവൾ എലിസബത്തിനെ സന്ദർശിച്ചുകൊണ്ട് ഒരു മനുഷ്യ സ്ത്രീ എത്രത്തോളം ദൈവത്തിന്റെ വാക്കുകൾക്ക് ഉത്തരം നൽകിയ ഒരു ദാസ്യവൃത്തിയിലേക്ക് കടന്നു വരുന്നു എന്നതിനെക്കുറിച്ച് എലിസബത്ത് ഉദ്ഘോഷിക്കുന്നുണ്ട്. പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ വ്യക്തി ജീവിതത്തിന്റെ മുഖമുദ്രയാണ്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും അമ്മ കൂടെ നിന്നുകൊണ്ട് നമ്മളെ താങ്ങുന്നവളാണ്. ആകയാൽ നമ്മൾ സങ്കീർത്തകനോടൊപ്പം വായിച്ച പ്രകാരം നമ്മൾ പറയുന്നുണ്ട്, പരിശുദ്ധ കന്യകാമറിയമ്മേ, ഞങ്ങളെ നിന്നിലേക്ക് ആകർഷിക്കുക, ഞങ്ങളിതാ നിന്റെ വരദാനങ്ങളിൽ ഞങ്ങൾ ആകൃഷ്ടരായി ഞങ്ങൾ ജീവിക്കുന്നു. ഞാൻ സങ്കീർത്തകൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദൈവം കൽപ്പിച്ച് നൽകിയ സ്ത്രീരത്നം തന്നെയാണ് പരിശുദ്ധ കന്യകാമറിയം. ആകയാൽ നമുക്ക് ഈ സന്തോഷ ദിനത്തിൽ പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവത്തിന് പ്രിയങ്കരരായി ജീവിക്കാൻ നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.